കോഴിക്കോട് ജില്ലാ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ മത്സരം 17, 18 തീയതികളിൽ ശ്രീനാരായണ എൽപി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കോഴിക്കോട് ജില്ലാ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ മത്സരം സെപ്റ്റംബർ 17, 18 തീയതികളിൽ ശ്രീനാരായണ എൽപി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 15-ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ കോഴിക്കോട് ജില്ലാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും തിരഞ്ഞെടുക്കും.
പെൺകുട്ടികളുടെ മത്സരമാണ് വടകര ശ്രീനാരായണ സ്കൂൾ വെച്ച് നടക്കുന്നത്. 18 ടീമുകൾ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ കാലത്ത് 8 മണി മുതൽ കളി ആരംഭിക്കും. അപ്പോൾ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. ഈ പൈമ്പ്ര വെച്ചിട്ടും വടകര വെച്ച് നടക്കുന്ന ഈ മത്സരത്തിൽ വെച്ചാണ് ജില്ലാ ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. ഉദ്ഘാടനം പിന്നെ കെഎസ്ഇബിയുടെ ചീഫ് കോച്ച് പ്രജിഷയാണ്. മുൻ ഇന്ത്യൻ ക്യാമ്പിലുണ്ടായിരുന്ന പ്രജിഷയാണ്. ഇതിന്റെ ഇന്റർനാഷണൽ പ്ലെയറാണ്.
India Government Volleyball Federation of ഇന്ത്യയെ പിരിച്ചുവിട്ട സാഹചര്യത്തിൽ കേരള സ്പോർട്സ് കൗൺസിൽ കേരളത്തിലെ വോളിബോൾ താരങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാതിരിക്കാനാണ് Volleyball Technical Committee Sports Council രൂപീകരിച്ചത്. മത്സരാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
നമ്മുടെ വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പിരിച്ചുവിട്ട സ്ഥിതിയിൽ കേരളത്തിൽ മാത്രമാണ്, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. കാരണം വെച്ചാൽ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യവും അവരുടെ ഭാവിയുടെ കാര്യങ്ങൾ ഒക്കെ തീരുമാനിക്കണമെങ്കിൽ ഒരു ഔദ്യോഗികമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്പോർട്സ് കൗൺസിൽ മാത്രമേ കൊടുക്കാനാവൂ. അങ്ങനെയാണ് ഈ ചാമ്പ്യൻഷിപ്പുകളിൽ കേരള സ്പോർട്സ് കൗൺസിലിന്റെ അണ്ടറിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി ഉണ്ടാക്കുകയും ആ ടെക്നിക്കൽ കമ്മിറ്റിയാണ് ഇപ്പോൾ കേരളത്തിൽ മൊത്തം നടത്തി വരുന്നത്.
ഈ സർട്ടിഫിക്കറ്റുകൾക്ക് മാത്രമേ കേരള സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരം ഉണ്ടാവുകയുള്ളൂ. താരങ്ങൾക്ക് ഉപരിപഠനത്തിനുള്ള അഡ്മിഷനും ഗ്രേസ് മാർക്കിനും ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.